പഴനിയിലെത്തുമ്പോൾ സമയം ഉച്ചതിരിഞ്ഞ് അഞ്ച് മണി കഴിഞ്ഞിരുന്നു. പടിഞ്ഞാറ് സൂര്യൻ തൻ്റെ അയനം പൂർത്തിയാക്കി വിശ്രമിക്കാൻ ഒരുങ്ങുന്ന സമയം. ബസ്സിലുണ്ടായിരുന്ന നാൽപ്പത്തിയഞ്ച് പേരും പഴനി ക്ഷേത്രം കാണുവാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വഴിയിൽ ധാരാളം വഴിവാണിഭക്കാരെ കാണാം. പലതരം വിനോദങ്ങളും അതുപോലെ തന്നെ പലതരം ഭക്ഷ്യവസ്തുക്കളും വഴിയരികിൽ ആളുകളെ കാത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അവയിൽ കണ്ണുടക്കി. എന്നാൽ എൻ്റെ ലക്ഷ്യം വേറെ ആയതുകൊണ്ട് വേഗം അവിടെ നിന്ന് നടന്നു. ഒരു മണിക്കൂർ സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. അതിനുള്ളിൽ പഴനി ക്ഷേത്രം കാണുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. കാരണം ആ മലമുകളിലേക്ക് കയറി ഇറങ്ങി വരുമ്പോൾ എന്തായാലും സമയം അതിലും അതിക്രമിക്കും. അതിനാൽ മിക്കവാറും ആ കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല. പഴനി ക്ഷേത്രത്തിലേക്കുള്ള വഴിക്ക് ഇരുവശത്തും ധാരാളം കച്ചവട സ്ഥാപനങ്ങൾ തുറന്നു വച്ചിട്ടുണ്ട്. അനേകം കളിപ്പാട്ടങ്ങൾ, ഉടുപ്പുകൾ, വീടുകളിലേക്ക് ആവശ്യമായ സ്റ്റീൽ പാത്രങ്ങൾ, അതിനിടയിൽ കരിക്ക് കച്ചവടം, ധാരാളം കളിപ്പാട്ടങ്ങൾ ഞാത്തിയിട്ടുള്ള കടകൾ റോഡിനിരുവശവും ഭംഗിയായി അലങ്കരിച്ചു വച്ചിട്ടുണ്ട്. ഒരു ദേശത്ത് ക്ഷേത്ര ദർശനത്തിനായി വരുന്നവർക്ക് അവർക്ക് വേണ്ടുന്ന എല്ലാ അവശ്യ വസ്തുക്കളും ഈ കടകളിൽ നിന്ന് ലഭിക്കും. ദേശം വളരുന്നത് അങ്ങനെയാണല്ലോ. ആളുകൾ വിവിധ ദേശങ്ങളിൽ നിന്ന് ഈ ക്ഷേത്ര നഗരിയിലേക്ക് എത്തുമ്പോൾ അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് അനേകം വഴിവാണിഭ കച്ചവടക്കാർ അവരെ കാത്തിരിക്കുകയാണ്. എന്തായാലും ക്ഷേത്രം പ്രവേശനം നടക്കുമെന്ന് ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. ബസ് കൃത്യം ആറ് മണിക്ക് പുറപ്പെടും. അതിനുള്ളിൽ എല്ലാം കണ്ടെത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമായ കാര്യമാണ്. എന്തു തന്നെയായാലും ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം ദർശിക്കാം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടി ഞാൻ നടക്കുകയാണ്.
ക്ഷേത്രത്തിലേക്ക് മൊബൈൽ ഫോണുകൾക്ക് പ്രവേശനമില്ല. ക്ഷേത്ര കവാടത്തിൻ്റെ അടുത്തായിട്ട് സ്ഥാപിച്ചിട്ടുള്ള സ്റ്റാളുകളിൽ മൊബൈൽ ഫോൺ സൂക്ഷിച്ചു വെക്കണം. അഞ്ച് രൂപയാണ് അതിന് ചാർജ് ഈടാക്കുന്നത്. ഫോട്ടോഗ്രാഫിയും പ്രൊഹിബിറ്റഡാണ്. അതിനാൽ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്ന് അവ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് അസാധ്യവുമാണ്. ഇത് ക്ഷേത്ര നഗരിയിലേക്ക് സ്വാഗതം ഓതിക്കൊണ്ടുള്ള കമാനങ്ങളാണ്. ധാരാളം വഴിപാടുകൾ ഇവിടെ ഈ ക്ഷേത്രത്തിന് ലഭിക്കും.
கோவிலின் முக்கிய
തെക്കേ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ഒരു ക്ഷേത്രം തന്നെയാണ് ഈ പഴനി ക്ഷേത്രം. ഇവിടെ വരുന്നവരിൽ ചിലർ വഴിപാടിൻ്റെ ഭാഗമായി തലമുണ്ടനം ചെയ്യുന്നതും ഇവിടുത്തെ ഒരു പതിവ് കാഴ്ചയാണ്. നമുക്കറിയാം, തമിഴ്നാട്ടിലുള്ള മിക്ക ക്ഷേത്രങ്ങളും അനേകം രൂപങ്ങളാൽ പ്രതിമകളാൽ സമ്പന്നമാണ്. തങ്ങളുടെ ദേവീ ദേവന്മാരെ കൊത്തിയെടുത്ത അനേകം ശില്പങ്ങൾ ക്ഷേത്രത്തിൻ്റെ
கருவிகள் எடுத்துச் செல்ல தடை.
താഴികക്കുടത്തെയും മുൻഭാഗത്തെയും അലങ്കരിക്കുന്നതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ആറ് മണിയോടുകൂടി ഞങ്ങളുടെ വാഹനം കൊടൈക്കനാലിലേക്ക് തിരിച്ചു. അപ്പോഴേക്കും സൂര്യൻ ഇരുണ്ടു മറഞ്ഞിരുന്നു. വാഹനം അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. കൊടൈക്കനാൽ ഏകദേശം ഒമ്പത് മണിയോടുകൂടി എത്തും എന്നാണ് പ്രതീക്ഷ. വലിയ വളവുകളും തിരിവുകളും കഴിഞ്ഞ് കയറ്റം കയറി ഈ ബസ് എപ്പോഴാണ് കൊടൈക്കനാൽ എത്തുക എന്ന് നമുക്ക് പ്രവചിക്കാനും പറ്റില്ല. ബസ്സിൽ ഉള്ള എല്ലാവരും തന്നെ വളരെ അവർക്ക് കഴിയാവുന്ന തരത്തിലുള്ള ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് യാത്ര സമ്പുഷ്ടമാക്കുകയാണ്. അതിന് മേമ്പൊടി എന്നോണം അല്പം മിനുങ്ങുന്ന പരിപാടിയും നടക്കുന്നുണ്ട്. തമിഴ്നാട് സ്റ്റേറ്റ് കോർപ്പറേഷൻ്റെ ധാരാളം ബസ്സുകൾ കൊടൈക്കനാലിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അവർക്കെല്ലാം ഇത് നിത്യ പ്രാക്ടീസ് ആയതിനാൽ ഈ വഴികളെല്ലാം അവർ വളരെ നിഷ്പ്രയാസം തിരിച്ച് ഒടിച്ച് പോകുന്നത് കാണാമായിരുന്നു. ബസ്സിൻ്റെ രണ്ട് ഹെഡ്ലൈറ്റുകൾ വഴിയെ കീറിമുറിച്ചുകൊണ്ട് പോവുകയാണ്.
പതുക്കെ വിശപ്പ് ആക്രമിച്ചു തുടങ്ങി. കൊടൈക്കനാലിൽ എത്തിയിട്ട് വേണം ഭക്ഷണം കഴിക്കുവാനായിട്ട്. കൊണ്ടുവന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിരുന്നു. കൊടൈക്കനാൽ തമിഴ്നാട്ടിലെ വലിയൊരു സുഖവാസ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അങ്ങനെ കൊടൈക്കനാലിലുള്ള ഞങ്ങളുടെ ഹോം സ്റ്റേയിലേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ഹോട്ടലാണ് ഞങ്ങൾക്കായി ബുക്ക് ചെയ്തിട്ടുള്ളത്. അധികം പഴക്കമില്ലാത്ത ഹോട്ടൽ റൂം, അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ലക്ഷണങ്ങൾ പൊതുവെ കാണാമായിരുന്നു. ഞങ്ങൾ നാൽപ്പത്തിയഞ്ച് പേർ ബസ്സിലുണ്ട്. അവരെല്ലാവരും തന്നെ ഒരേ മനസ്സോടുകൂടി ഈ ടൂർ ആസ്വദിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി വന്നെത്തിയവരാണ്. പുതുക്കാട് മേഖലയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടൂറാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. റൂമെല്ലാം വളരെ വൃത്തിയുള്ളതാണ്. ടോയ്ലറ്റ് ആയാലും വളരെ വൃത്തിയുണ്ട്. പുതിയ ഒരു ഹോട്ടലായതിനാലാകണം ഇത്രയും നീറ്റ്നെസ് കാണപ്പെടുന്നത്. ഹോട്ടലിന് പുറത്തു നിന്നുള്ള ഒരു വീക്ഷണമാണ് നാം കാണുന്നത്. കാലത്ത് അതിരാവിലെ എഴുന്നേറ്റപ്പോൾ ഹോട്ടലിന് തൊട്ടടുത്ത് തന്നെ ഒരു ക്രിസ്ത്യൻ ദേവാലയമുണ്ട്. അവിടെ കുർബാന നടക്കുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം കുർബാന നടക്കുന്ന ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്ന് കുറച്ച് സമയം കുർബാന കണ്ടതിന് ശേഷം ഞങ്ങൾ മടങ്ങും. അനേകം വിശുദ്ധന്മാരുടെ രൂപങ്ങൾ വെച്ചിട്ടുള്ള കപ്പേള. പതുക്കെ ഞങ്ങളുടെ യാത്ര കൊടൈക്കനാൽ ഹൈ റേഞ്ചിലേക്ക് ആരംഭിച്ചു. പുറത്തേക്ക് നല്ല കാഴ്ചയാണ്. കുന്നും ചെരുവുകളും ധാരാളം പച്ചപ്പും നിറഞ്ഞ കൊടൈക്കനാൽ. ഈ ഡിസംബർ മാസം തണുപ്പിൻ്റെയും കൂടി മാസമാണല്ലോ. എല്ലാ ചെടികൾക്കും അതിൻ്റേതായ ഒരു ഉണർവുണ്ട്. തലേന്ന് രാത്രി പെയ്ത മഴയിൽ അവയെല്ലാം വളരെ മനോഹരമായി കാണപ്പെട്ടു. ഇത് കൊടൈക്കനാൽ ടൗൺ. ഈ ടൗണിനെ ചുറ്റിയാണ് സുഖവാസ കേന്ദ്രങ്ങളായ ഭാഗങ്ങളിലേക്ക് പോകുന്നത്.
വഴിയിൽ പലയിടത്തായിട്ട് വാഹനം നിർത്തി കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷമാണ് യാത്ര. ഞങ്ങളുടെ ബസ്സിലുള്ള പലരും പലതരം സ്കിറ്റുകൾ, അതുപോലെ തന്നെ ചെറിയ കലാപ്രകടനങ്ങൾ നടത്തുന്നത് കാണാം.
ഓ പോരാ.
വളരെ മനോഹരമായ പൈൻ മരങ്ങൾക്കിടയിലൂടെ തഴുകി എത്തുന്ന കോടമഞ്ഞ് ഭൂമിയിലെ സ്വർഗമെന്ന് തോന്നും. തമിഴ്നാട്ടിലെ മറ്റൊരു സുഖവാസ കേന്ദ്രം കൂടിയാണ് ഊട്ടി എന്ന് പറയുന്ന ഉദകമണ്ഡലം. ഈ രണ്ട് സ്ഥലങ്ങളും ഹൈ റേഞ്ച് പ്രദേശങ്ങളാണ്. കേരളത്തിലാണെങ്കിൽ നമുക്ക് പറയാനായിട്ട് ആകെ ഒന്നുള്ളത് മൂന്നാറാണ്. ധാരാളം ടൂറിസ്റ്റുകളാണ് കൊടൈക്കനാൽ സന്ദർശിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവരെ കാത്ത് വഴിക്കിരുവശവും ധാരാളം തട്ടുകടകളും കാണാം. കോളേജ് വിദ്യാർത്ഥികൾ അവരുടേതായ ഒരു മായിക ലോകത്താണെന്ന് തോന്നും അവരുടെ നടപ്പും ഭാവവും കണ്ടാൽ. അവരുടെ പ്രായം അതാണല്ലോ. ഈ ഭാഗത്ത് കൂടുതലും കാണുക സ്വീറ്റ്സ്, അതുപോലെ തന്നെ മധുരപലഹാരങ്ങളുടെ സ്റ്റാളുകളാണ് കൂടുതൽ കാണുന്നത്. കൊടൈക്കനാലിലുള്ള ചോക്ലേറ്റ് വളരെ പ്രസിദ്ധമാണല്ലോ. പതുക്കെ താഴോട്ട് ഇറങ്ങി വരുന്ന കോടമഞ്ഞ്, പൂക്കച്ചവടക്കാരി അവരുടേതായ ജോലിയിൽ മുഴുകിയിരിക്കുകയാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പലതരം ഭാഷകൾ, ദേശങ്ങൾ താണ്ടി എത്തിയവരാണ് ഇവരെല്ലാവരും തന്നെ. എല്ലാവരുടെ മനസ്സിൽ കൊടൈക്കനാലിലെ ആ തണുപ്പും കോടമഞ്ഞും ഒരു പുതിയ സന്തോഷകരമായ അനുഭവത്തിലേക്ക് അവരെ നയിക്കുകയാണ് എന്ന് തോന്നും അവരുടെ മട്ടും ഭാവവും കണ്ടാൽ. എൻ്റെ നോട്ടം ഇത്തരം വഴിയോര കച്ചവടങ്ങളിലേക്കാണ്. നമ്മുടെ നാട്ടിൽ കിട്ടാത്ത പല പൂക്കളും ഇവിടെ കാണാം.
ഡ്രൈ ഫ്രൂട്ട്സാണ് ഇവിടെ ധാരാളം. അതുപോലെ തന്നെ ഡ്രൈ ഫ്ലവേഴ്സും കാണാം. ഇവയെല്ലാം കാലങ്ങളോളം നിൽക്കുന്നവയാണ്. മറ്റു ദേശത്തു നിന്നുള്ള ടൂറിസ്റ്റുകൾ ഇവ കെട്ടുകണക്കിന് വാങ്ങി പോകുന്നത് കാണാം. എത്രമാത്രം പൂക്കളാണ് ഓരോരുത്തരും വാങ്ങി കൊണ്ടുപോകുന്നതെന്നത് അവരുടെ മനോധർമ്മം അനുസരിച്ചിരിക്കും. എന്നാൽ എൻ്റെ നോട്ടം കാഴ്ചയിൽ മാത്രമായി ഒതുങ്ങി. വലിയ ഒരു മൂടൽ മഞ്ഞിൻ്റെ സമയം. ആളുകളെ പരസ്പരം തിരിച്ചറിയാൻ കഴിയാത്ത അത്രമാത്രം മൂടൽ മഞ്ഞ് ഈ സമയത്ത് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഹോം മെയ്ഡ് സ്വീറ്റ്സ് എന്ന് എഴുതി വച്ചിട്ടുണ്ട്. പലതരം നിറത്തിലുള്ള സ്വീറ്റ്സുകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. എല്ലാ വിദേശികളും സ്വദേശികളും ഈ സ്വീറ്റ്സ് വാങ്ങി അവരവരുടെ ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകും. അവർക്ക് പറയുവാനായിട്ട് അതൊക്കെയല്ലേ ഉള്ളൂ. ധാരാളം പേർ ഇവിടെ റോക്ക് പില്ലറിൻ്റെ മുൻവശത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നത് കാണാം. ഇത് പില്ലർ റോക്ക് എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. പത്ത് രൂപയാണ് ഇങ്ങോട്ടേക്ക് കടക്കുന്നതിനുള്ള ഫീസ്. കുറച്ചകലെ ഒരു മാതാവിൻ്റെ ചെറിയ ഒരു കപ്പേള കാണാം. കോടമഞ്ഞ് മൂടി പുതച്ചിരിക്കുന്ന മലഞ്ചെരുവുകൾ. ധാരാളം പേർ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്ത് നിർവൃതി അടയുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ യാത്രാ സംഘത്തിലുള്ളവർ പലതരം കമൻറ്റുകൾ പാസ്സാക്കിക്കൊണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു ദിവസം അടിച്ചു പൊളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വന്നവരാണ് അവരെല്ലാവരും തന്നെ. പലരും ഈ ശില്പത്തിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് മത്സരിക്കുന്നത് കാണാം.
നമ്മുടെ സംഘത്തിലുള്ള കൂട്ടുകാരെല്ലാവരും തന്നെ വളരെ ആഹ്ലാദത്തിമിർപ്പിലാണ്. ഇതാണ് പില്ലർ റോക്ക്. ഒരു പില്ലർ പോലെയാണ് ആ റോക്ക് കാണുക. ഇത് പ്രകൃതിയുടെ ഒരു വികൃതി എന്ന് വേണമെങ്കിൽ പറയാം. വികൃതി എന്ന് പറയാൻ പറ്റുമില്ല, പ്രകൃതിയുടെ സൗന്ദര്യം അതാണ് കൂടുതൽ മെച്ചപ്പെട്ട വാക്ക്. അത് ആസ്വദിക്കാനാണല്ലോ ഇന്ത്യയുടെ പല ദേശത്തു നിന്നും ഇവിടെ ഓടിയെത്തുന്നത്. വളരെ മനോഹരമായൊരു കൊച്ചു കപ്പേള. അവിടേക്ക് ആൾ സഞ്ചാരം ഉള്ളതായിട്ട് തോന്നില്ല. എന്നിരുന്നാലും അവിടെ അങ്ങനൊരു കപ്പേള സ്ഥാപിച്ചതിൻ്റെ പിന്നിലുള്ള ചേതവികാരം എന്താണെന്നും മനസ്സിലാകുന്നില്ല. എന്നിരുന്നാലും ഏതു യാത്രക്കാർക്കും അവ കാണാൻ കഴിയുന്ന അവസ്ഥയിലാണ് ആ കപ്പേള അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിമനോഹരമായി അലങ്കരിച്ചു വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ടുകൾ, ചോക്ലേറ്റുകൾ, വൈൻ, പലതരം ബീവറേജുകൾ ഇവിടെ ലഭിക്കും. പില്ലർ റോക്ക് ഒരാൾക്ക് പത്ത് രൂപയാണ് കടക്കുവാനായിട്ട്. ഫോട്ടോ എടുക്കാൻ വീഡിയോഗ്രാഫിക്ക് വേറെ പൈസ കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നിന്ന് നമുക്കിപ്പോൾ വളരെ വ്യക്തമായിട്ട് പില്ലർ റോക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കോടമഞ്ഞ് അല്പം മാറി നിന്ന ഒരു സമയം കൂടിയാണ്. പൂച്ചയെ തലോടി നോക്കുന്ന കൂട്ടുകാർ. പലതരം വിനോദോപാധികൾ ഇവിടെ കാണാം. പലർ ഭാഗ്യം പരീക്ഷിക്കുന്നു. ഇവിടെ നല്ല ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അത് കാണാനാണ് ഈ ആൾക്കാരുടെ തിരക്ക്. ഒരു ചെറിയ ഇടവഴിയിലൂടെയാണ് ഈ യാത്ര. അതിന് ഇരുഭാഗത്തും ധാരാളം ഷോപ്പുകൾ തുറന്നു വെച്ചിട്ടുണ്ട്. ഇവിടെയും മറ്റുള്ളിടത്തെ പോലെ തന്നെ വ്യത്യസ്തമല്ലാത്ത കാഴ്ചകൾ തന്നെയാണ് ഇവിടെയും ഉള്ളത്. പലതരം സ്വീറ്റ്സുകൾ, ബീവറേജുകൾ, വൈൻ തുടങ്ങിയവ ഇവിടെ ലഭിക്കും. അതുപോലെ തന്നെ അലങ്കാര വസ്തുക്കൾ, ഹാൻഡിക്രാഫ്റ്റ്സ്, അത്യാവശ്യം ഉടുപ്പുകൾ എന്നിവയെല്ലാം ഇവിടെയും ജനങ്ങളെ ആകർഷിക്കുന്ന ഷോപ്പുകൾ തന്നെയാണ് ഇവിടെയും ഉള്ളത്. വളരെ ഇടുങ്ങിയ ഈ വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന പല ഭാഷക്കാരായ, പല മതക്കാരായ, പല ദേശക്കാരായ സഞ്ചാരികൾ.
ഇത്തരം കാഴ്ചകളിലൂടെ പോകുമ്പോൾ എനിക്ക് സന്തോഷ് ജോർജ് കുളങ്ങരയാണ് ഓർമ്മ വരിക. അദ്ദേഹമാണ് കേരളത്തെ ഒരു പരിധിവരെ സഞ്ചാരത്തിനായിട്ട് ജനങ്ങളെ ഇളക്കിവിട്ട വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ യാത്രകൾ വളരെ രസകരമാണല്ലോ. ഒരു ഒറ്റയാൾ യാത്ര. ആ യാത്രയിലൂടെ അദ്ദേഹം ലോകത്തിലെ ഏകദേശം നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണങ്ങൾ കണ്ടും കേട്ടും തന്നെയാണ് കേരളത്തിലുള്ള മിക്ക സഞ്ചാരികളും അതിനായിട്ട് ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. എത്രമാത്രം വ്ളോഗേഴ്സാണ് അദ്ദേഹത്തിൽ നിന്നും പ്രചോദനം കൊണ്ട് ഇത്തരം വ്ളോഗേഴ്സായി മാറിയിട്ടുള്ളത്. അവരിൽ പലരും തന്നെ യൂട്യൂബിലൂടെ നല്ല വരുമാനം വാങ്ങുന്നുണ്ട്. എന്നാൽ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സമയത്ത് ഇത്തരം വരുമാന മാർഗങ്ങൾ ഒന്നുമില്ല. അദ്ദേഹം തൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തുകൊണ്ടാണ് ലോകയാത്രകൾ സംഘടിപ്പിക്കാറ്. അദ്ദേഹം ഷൂട്ട് ചെയ്യുന്ന ഓരോ സ്ഥലങ്ങളുടെയും സി ഡി വിറ്റുകൊണ്ടാണ് അദ്ദേഹം യാത്രകൾ തുടരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഫാരി ചാനലിലൂടെ അവയെല്ലാം ജനങ്ങൾക്ക് സൗജന്യമായിട്ട് കാണുവാനുള്ള അവസരമുണ്ട്. എന്നാൽ അദ്ദേഹത്തിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് ധാരാളം യുവ യൂട്യൂബ് വ്ളോഗേഴ്സ് സഞ്ചാരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അവരിൽ പലരും തന്നെ നല്ല രീതിയിൽ അതിൽ വിജയിച്ചിട്ടുമുണ്ട്. തിരക്കേറി വരികയാണ്. ചെറിയ വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സഞ്ചാരികൾ. മനോഹരമായ ഒരു മൂടൽമഞ്ഞ് വിസ്മയമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. മൂടൽമഞ്ഞില്ലെങ്കിൽ ഇവിടെ നിന്ന് നല്ലൊരു കാഴ്ചയാണ് താഴോട്ട്, നല്ലൊരു വ്യൂ പോയിൻ്റാണിത്. പക്ഷേ ഈ സമയത്ത് നല്ല കോടമഞ്ഞുണ്ട്. അതിനാൽ താഴോട്ടുള്ള വീക്ഷണം വ്യക്തമല്ല. ധാരാളം വാനരക്കൂട്ടം ഇവിടെ കാണാൻ സാധിക്കും. അവർക്ക് ഇതെല്ലാം നിത്യ പ്രാക്ടീസാണല്ലോ. ധാരാളം ജനങ്ങൾ വന്ന് അവരെ കാണുന്നു, അവർക്ക് വേണ്ടതായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇട്ടുകൊടുക്കുന്നു. അതിനാൽ അവർക്ക് അവരുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ കുശാലാണ്.
ഈ ചേച്ചി വളരെ ഗ്ലൂമി ആയിട്ടിരിക്കുന്നുണ്ട്. വിചാരിച്ച പോലെ കച്ചവടം നടന്നു കാണില്ല, അതുകൊണ്ടായിരിക്കണം. ആളുകളിൽ ഒട്ടുമിക്ക പേരും കാഴ്ചക്കാരാണ്, വാങ്ങുന്നവരല്ല എന്നതാണ് സങ്കടകരമായ വസ്തുത. വാനരക്കൂട്ടങ്ങൾ തങ്ങൾക്ക് ലഭിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്ന തിരക്കിലാണ്. അത് കഴിയുമ്പോഴേ അവർ മനുഷ്യരെ നോക്കുകയുള്ളൂ. അവർ അവരുടേതായ ലോകത്ത് വിരാജിക്കുകയാണ്. അതും ഒരു അത്ഭുത കാഴ്ച തന്നെ. ഈ കുരങ്ങന്മാരെ കാണുമ്പോൾ ചിലപ്പോൾ തോന്നും മനുഷ്യരേക്കാൾ ബുദ്ധി ഇവന്മാർക്കാണെന്ന്. എന്നാൽ അവരുടെ ചില പ്രവൃത്തികൾ കാണുമ്പോൾ തോന്നും ഇവരെല്ലാം വെറും മണ്ടശിരോമണികളാണല്ലോ എന്ന്. എന്നിരുന്നാലും കാഴ്ചകളെ സുന്ദരമാക്കിക്കൊണ്ട് ഈ വാനരക്കൂട്ടങ്ങൾ ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അത് പറയാതെ വയ്യ. ഞാൻ കാഴ്ച കണ്ട് മടങ്ങുന്ന തിരക്കിലാണ്. ഈ യാത്രയിൽ അനേകം സഞ്ചാരികളെ കണ്ടുമുട്ടി. പല ദേശക്കാരും വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരുമായ ഈ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന വിചിത്രമായ അനുഭവം അത് ഞാൻ അനുഭവിച്ചറിയുകയാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് എത്ര എത്ര ഭാഷകൾ, എത്ര എത്ര മതങ്ങൾ, എത്ര എത്ര വ്യത്യസ്തങ്ങളായിട്ടുള്ള ജനവിഭാഗങ്ങൾ, ഇവരെല്ലാവരും തന്നെ ഒരു കാര്യത്തിൽ സമന്മാരാണ്. ജീവിക്കുക, ജീവിതത്തെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ആസ്വദിക്കുക, കൊണ്ടാടുക, അതോടൊപ്പം കുടുംബത്തെയും അവരുടെ സ്വപ്നങ്ങളോടൊപ്പം കൂട്ടിച്ചേർക്കുക. ഇത് തന്നെയാണ് എല്ലാ ഭാഷയുടെയും വൈദഗ്ധ്യത്തിൻ്റെയും ആകത്തുക. അതുതന്നെയാണ് ഓരോ മനുഷ്യരുടെ മുഖത്തും പ്രകടമാവുന്ന ഭാവങ്ങൾ. ഈ വക കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചുറച്ചുകൊണ്ടാണ് എൻ്റെ മടക്കയാത്ര.
ഈ ഭാഗത്ത് കുതിര സവാരിയും നമുക്ക് നടത്താവുന്നതാണ്. ചിലർ കുതിരയുടെ പുറത്ത് കയറുവാനായിട്ട് വളരെ ഭയപ്പാടോടെ കൂടെ നിൽക്കുന്നത് കാണാം.
എവിടെ ഒക്കെ അങ്ങോട്ട് പോയിട്ടുള്ള.
വഴിയരികിൽ കിടന്നുറങ്ങുന്ന ശ്വാനൻ. ഇത് കൊടൈക്കനാലിലെ ലേക്കിന് അടുത്തുള്ള ഷോപ്പിംഗ് സെൻ്ററാണ്. ഇവിടെ ധാരാളം വീഡിയോ ഗെയിംസ്, അതുപോലെ തന്നെ അനേകം എൻ്റർടൈൻമെൻറ്റ് ഉപകരണങ്ങൾ ഇവിടെ കാണാം. ഇവിടെയൊന്നും വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല എന്നുള്ളത് കച്ചവടക്കാരുടെ മുഖത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാം. അവരുടെ വരുമാനം ജനങ്ങളുടെ കയ്യിൽ നിന്നുള്ള പണമാണല്ലോ. മടക്കം ഞങ്ങളുടെ ദേശത്തിലേക്ക്. ഇരുട്ടിനെ കീറി മുറിച്ചു പോകുന്ന ബസ്സിൻ്റെ രണ്ട് സൂര്യഗോളങ്ങൾ കൺചിമ്മാതെ പോകുന്നു.